Hi hello viewers, Beenu twins ഫാമിലിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉച്ചക്കത്തെ ലഞ്ചിനെ ഒരു കറി ഉണ്ടാക്കുകയാണ്. അത് ഞാൻ കാണിക്കാവേ എന്തുവാണെന്നേ. ഞാൻ എണ്ണ ചൂടായി കിടക്കുകയാണ്. അതിനകത്തിലേക്ക് കടുകിട്ട് അതൊന്ന് പൊട്ടട്ടെ. ആ നമ്മുടെ കടുകെല്ലാം പൊട്ടി. ഇനി നമ്മൾ ഇതിനകത്തിലേക്ക് ഇടുന്നത് തേങ്ങാക്കൊത്താണ്. അതായത് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നതേ കക്ക ഇറച്ചി വഴറ്റിയത്. ഈ തേങ്ങാക്കൊത്തിട്ടതിനകത്തിലേക്ക് ഞാൻ ഒരു ശകലം ഉപ്പിടുവാണേ. അപ്പം തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരട്ടെ. ആ ഞാൻ വെളിച്ചെണ്ണയ്ക്കകത്തിലാണ് ഉണ്ടാക്കുന്നത്. തേങ്ങാക്കൊത്തൊക്കെ ഏതാണ്ട് ഗോൾഡൻ കളറായി. ഒരു ശകലം ഉപ്പിട്ട് തേങ്ങാക്കൊത്ത് വറക്കുവാണെങ്കിൽ ഉണ്ടല്ലോ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഞാൻ പിന്നെ ഇഞ്ചി, ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി, ഒരു ഒരു പത്ത് പന്ത്രണ്ട് ചെറിയ വെളുത്തുള്ളി, കുറേ വലിയ വെളുത്തുള്ളിയാണെന്നുണ്ടെങ്കിൽ നിങ്ങളതൊരു ആറോ ഏഴോ കഷ്ണം എടുത്താൽ മതി കേട്ടോ. നിങ്ങളുടെ കയ്യിലിരിക്കുന്ന കക്കായുടെ അളവനുസരിച്ച് വേണം നമ്മൾ ഇതിനകത്തിൽ ഇഞ്ചി ആയാലും വെളുത്തുള്ളി ആയാലും ഒക്കെ ചേർക്കണ്ടേ കേട്ടോ. അപ്പോൾ അതൊന്ന് മൂത്ത് വരട്ടെ. ആ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂത്തിട്ടുണ്ട്. ഇനി നമ്മൾ സവാളയും കറിവേപ്പിലയും കൂടെയാണ് ഇടുന്നത്. കൊച്ചുള്ളി ഇടുവാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റാണ്. പക്ഷേ കൊച്ചുള്ളിയാണെങ്കിൽ ഞാൻ പൊളിക്കാൻ എടുത്തുകൊണ്ട് വന്നപ്പോഴേ അത് ക്ലീൻ ചെയ്തെടുക്കാൻ എടുത്തപ്പോഴത്തേക്കും മക്കൾ വന്നതെല്ലാം കൂടെ അങ്ങ് വാങ്ങിച്ചുകൊണ്ട് പോയി. അപ്പോൾ ഇനി അത് പിടിക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നടക്കത്തില്ല. അവർ പൊളിക്കാമെന്നും പറഞ്ഞുകൊണ്ടാണ്, പക്ഷേങ്കിൽ അവർക്ക് അതിനുള്ള പ്രായമായില്ലല്ലോ. പക്ഷേ എങ്കിലും ഞാൻ പിന്നെ പെട്ടെന്ന് ഒരു സവാള എടുത്തിട്ട് കൊത്തി അരിഞ്ഞതാണ് ഇത്. ഇപ്പോൾ സവാളയൊന്ന് വഴന്ന് വരട്ടെ. നമ്മുടെ സവാളയെല്ലാം നല്ലതുപോലെ മൂത്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്തിലേക്ക് ഒരു ഒന്നര ടീസ്പൂൺ പിന്നെ മല്ലിപ്പൊടി, ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂണ് പിന്നെ കുരുമുളക് പൊടി, പിന്നെ ഇത് ഒരു ടീസ്പൂണ് നമ്മുടെ ഗരം മസാല പൊടിച്ചതാണ്, വീട്ടിൽ പൊടിച്ച ഗരം മസാല, പിന്നെ ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി. ഇത്രയും കൂടിയാണ് ഞാൻ ഇതിനകത്ത് ചേർക്കുന്നത്. പിന്നെ വഴന്ന് വരുമ്പം പിന്നെ നമ്മൾ ഗരം മസാലയും പിന്നെ നമ്മുടെ പിന്നെ കുരുമുളക് പൊടിയും ആവശ്യാനുസരണം വീണ്ടും ചേർത്ത് കൊടുക്കാവേ. ഇത് ഇതിനകത്തിൽ കിടന്നൊന്ന് മൂക്കട്ടെ. ഇനിയും ആവശ്യാനുസരണം ഉപ്പിട്ട് കൊടുക്കണേ. ഉപ്പിട്ട് ഒന്നും കൂടി ഒന്ന് മൂത്ത് കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റായ കക്കയിറച്ചി. ഇത് കണ്ടോ, വലിയ കക്കയാണ്, വലിയ കക്കയാണ് കിട്ടിയേക്കുന്നത്. അതുകൊണ്ടാണ് ഞാനിത് വഴ പിന്നെ വഴറ്റിയെടുക്കുന്നത്. ഇത്രയും വലിയ കക്ക കിട്ടുമ്പോൾ നമുക്കത് അച്ചാറുണ്ടാക്കാൻ പറ്റും, പിന്നെ മാങ്ങയും പിന്നെ തേങ്ങ അരച്ച് കറി വെക്കാൻ പറ്റും, പിന്നെ നമുക്കാണെങ്കിൽ ഇത് ഫ്രൈ ചെയ്യാൻ പറ്റും ഈ വലിയ കക്ക. പിന്നെ കുഞ്ഞു കക്ക കിട്ടും ഇവിടെ, അതാണ് തോരൻ വെക്കാൻ എടുക്കുന്നത്. അപ്പം ഞാൻ ഈ കക്ക ഇറച്ചി മുഴുവനും ഇതിനകത്തിലേക്ക് ഇടുകയാണ്. ആ അപ്പാപ്പ ആ അപ്പാപ്പ തരാം. അപ്പാപ്പ വേണോ കുഞ്ഞിനെ? ആ അപ്പാപ്പ തരാം. ഒരാൾ വന്ന് എന്തോ ഉണ്ടാക്കുന്നതെന്ന് നോക്കാൻ വന്നതാണ്. ആ ആ അപ്പാപ്പ തരാം, അമ്മ ഇപ്പം തരാം അപ്പാപ്പേ.
ഇനിയും നമ്മളിത് ഒന്ന് വഴറ്റണേ. എന്നിട്ട് നമ്മൾ ഒരു കുറച്ച് വെള്ളം നമ്മൾ അതിനകത്തിലേക്ക് ഒഴിച്ചു കൊടുക്കണേ. കാരണം കക്കയിറച്ചി വേവണമല്ലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു ശകലം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മൾ അടച്ച് വെച്ച് വേവിക്കണേ. എന്നിട്ട് ഞാൻ വഴറ്റി ഞാൻ കാണിക്കാം കേട്ടോ. ഇപ്പോഴേ നമ്മുടെ കക്കായിറച്ചി ഇത്രയും വഴന്ന് വന്നിട്ടുണ്ട്. ഇനിയും നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണേ കക്കായിറച്ചി കുറേ കൂടി ഡ്രൈ ആക്കണോ, പിന്നെ എത്രത്തോളം വഴന്ന് വരണമെന്നുള്ളത് നമ്മൾ നമ്മുടെ ഇഷ്ടം അനുസരിച്ചാണ്. അപ്പോൾ ഇത് ഏകദേശം ഇവിടെ ഒരു കക്ക നല്ലത് കുറച്ച് വഴന്നിട്ടുണ്ട്. ഞാനൊരു ഇച്ചിരിയും കൂടെ ഒന്ന് ഒരു രണ്ട് സെക്കൻഡും കൂടെ ഒന്ന് വഴന്നോട്ടെ. അങ്ങനെ നമ്മുടെ കക്ക ഇറച്ചി വഴറ്റിയത് റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു സവാളയും കൂടെ അങ്ങോട്ട് അരിഞ്ഞിട്ടിട്ടേ പൊറോട്ടയുടെ കൂടോ ചപ്പാത്തിയുടെ കൂടോ അപ്പത്തിൻ്റെ കൂടോ ചോറിൻ്റെ കൂടെയോ കഴിക്കാവേ. ഇനി നിങ്ങളുടെ ആവശ്യാനുസരണം കുരുമുളക് പൊടിയും പിന്നെ മസാല വേണമെങ്കിൽ ചേർക്കാവേ. ഞങ്ങൾക്ക് എരിവൊക്കെ കുറച്ച് മതിയേ, അതുകൊണ്ട് ഞാൻ ഇത്രേ ചേർക്കുന്നുള്ളേ. അപ്പോൾ ഇഷ്ടമായാലേ എല്ലാവരും ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരായിരം thank you, thank you so much.